മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടില്ലേ മച്ചാമാരെ, വെയിലത്ത് നമ്മുടെ മുരിങ്ങ ഇങ്ങനെ വാടി നിൽക്കണുണ്ടോ? അമ്മാതിരി വെയിലവിടെ. മരമൊക്കെ ഓൾമോസ്റ്റ് ഇങ്ങനെ ശോഷിച്ച പോലെയാ. നമ്മുടെ വീട്ടിലടുത്ത കൃഷി കേട്ടോ. ഇതൊക്കെ പുതിയ വെച്ചതാ. ഇത് നാരങ്ങ. നമ്മുടെ വീണ്ടും ചെറിയൊരു മുരിങ്ങ തൈ കേട്ടോ. സംഭവം ഒരു ഒട്ടുമാവ് ഒട്ട് പോലെയാട്ടാ തോന്നണത്. പിന്നെ കറിവേപ്പില നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത കറിവേപ്പില. ഇതിപ്പോ ഒരു 6-7 മാസമായി കേട്ടോ ഇതൊക്കെ നമ്മൾ വെച്ച് വളർത്തിയിട്ടേ. കുഴപ്പമില്ല, ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇവിടത്തെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാറായിട്ടില്ല. ഇത്രയൊക്കെയുണ്ട് നമ്മൾ കൃഷി. ഇവിടെ കുറച്ച് സ്ഥലം കാര്യങ്ങളുണ്ട്, പക്ഷേ ചെടി അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടിയില്ല. കിട്ടിയതിന് ശേഷം നമ്മൾ ഇവിടെ ഫുള്ളായിട്ട് വെക്കും. പിന്നെ ഇത്രയുള്ള മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.